അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ ഫോൺ കോൾ കണ്ടപ്പോൾ ശരിക്കും സിനാൻ ഞെട്ടിപ്പോയി. അതെ, എല്ലാം അറബിയുമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ മേലിലായിരിക്കും കൂടുതൽ അറബിയുമ്മ കുറ്റം ചുമത്തിയിട്ടുണ്ടാവുക. അതെനിക്ക് ഉറപ്പാണ്. എനിക്കൊന്നും അറിയുന്നില്ല. വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നപ്പോൾ ഭയന്നുകൊണ്ട് സിനാൻ ഫോൺ എടുക്കുന്നു. ഹലോ സിനാൻ. സിനാനോട് അറബിയുമ്മ സംസാരിച്ചു തുടങ്ങി. സിനാൻ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. സിനാൻ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? മുഹ്സിനി മുഹ്സിനിയും നീയും ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ എന്താണ് വേർപെട്ട് കഴിയാൻ കാരണം? അറബിയുമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ സിനാനെ ശരിക്കും സംസാരിക്കുവാൻ പോലും കഴിയാത്ത രീതിയിലായി. സിനാൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. തൻ്റെ ഉമ്മ ചെയ്ത കാര്യങ്ങളെല്ലാം അറബിയുമ്മയുടെ മുമ്പിൽ വെളിപ്പെടുത്തിയാൽ ഒരു പക്ഷേ അതൊരു മോശമല്ലേ എന്ന് കരുതിയിട്ട് സിനാൻ പറഞ്ഞു, അറബിയുമ്മ, അത് ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിലും പറയണം എന്നോട്. എന്താ നിനക്കവളെ ഇഷ്ടമല്ലേ? അതോ കരുതിക്കൂട്ടി അവളെ ഒഴിവാക്കുവാൻ നീ ശ്രമിച്ചോ? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്? അതോ മറ്റു വല്ല പ്ലാനിങ്ങും ഉണ്ടോ? ഹേയ്, ഒരിക്കലുമില്ല. എനിക്ക് മുഹ്സിനിയെ എന്നും ഇഷ്ടമാണ്. ഒരിക്കൽ പോലും ഞാൻ അവളെ വെറുത്തിട്ടില്ല. അവളോട് വേണ്ടാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. ആ, പിന്നെന്താ നിങ്ങൾ ഒരുമിച്ച് ജീവാ ജീവിക്കാത്തത്? നിന്റെ ഭാര്യയല്ലേ? നീ വിളിച്ചാലും നിന്റെ ഭാര്യ പോരില്ലേ? ആരാ നിനക്ക് എതിരായി നിൽക്കുന്നത്? സത്യം പറഞ്ഞാൽ അറബിയുമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് ഉത്തരം കൊടുക്കുവാൻ വരെ സിനാന് കഴിയുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലായിരുന്നു. എൻ്റെ ഉമ്മ വളരെയധികം സ്ട്രോങ് ആയിരുന്നു. അത് അറബി ഉമ്മക്ക് ഒരിക്കലും അറിയില്ല. എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ വരച്ച വരയിൽ നിർത്തും എന്നൊക്കെ പറയില്ലേ, എൻ്റെ ഉപ്പയെ വരെ പറഞ്ഞ രീതിയിൽ നിർപ്പിക്കുന്ന ആളാണ് എൻ്റെ ഉമ്മ. പിന്നെ ഒരിക്കൽ പോലും ഇഷ്ടമല്ലായിരുന്നു മുഹ്സിനയെ എൻ്റെ ഭാര്യയായിട്ട് അവിടെ നിർത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ എൻ്റെ ഉമ്മാക്ക് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം എന്നോട് പറഞ്ഞതും അവളെ വീട്ടിലെ വേലക്കാരിയാക്കി നിർത്തുവാൻ നിർദ്ദേശിച്ചതും. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്തു കഴിഞ്ഞു. ഇതൊന്നും അറബി ഉമ്മ അറിയുന്നേയില്ല. ഞാൻ ഒരിക്കൽ പോലും മുഹ്സിനെ വെറുത്തിട്ടില്ല, അവളോട് യാതൊന്നും പറഞ്ഞിട്ടുമില്ല. അറബി ഉമ്മക്ക് ശരിയായ ഒരു ഉത്തരം കൊടുക്കാൻ കഴിയാതെ സിനാൻ വല്ലാതെ അങ്ങ് കുഴങ്ങി. ഉമ്മയെ കുറ്റം പറയുന്നത് ഒട്ടും ശരിയല്ല. പിന്നെ ഉപ്പയെ, പിന്നെ അവളുടെ കുടുംബത്തിന് എന്തിന്? അതൊക്കെ പടച്ച റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അവളെ എനിക്ക് തരും. ഞാൻ ഇപ്പോഴും അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അറബിയുമ്മ ചോദിക്കുന്നതിന് എനിക്ക് എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയുന്നില്ല. അറബിയുമ്മ എന്നോട് ക്ഷമിക്കണം. ഞാനായിട്ട് അവളൊന്നും പറഞ്ഞിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. എനിക്ക് അവളെ ഇപ്പോഴും ഇഷ്ടമാണ്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്.
പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് അതങ്ങനെ അങ്ങ് ആയിപ്പോയി. സിനാൻ, എന്താണ് നിന്റെ പ്രശ്നം? അതെന്നോട് പറയണം. അറബിയുമ്മ, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഇനിയും അവളെ കിട്ടിക്കഴിഞ്ഞാൽ ഇരു കൈകളും നീട്ടി ഞാൻ അവളെ സ്വീകരിക്കാൻ റെഡിയാണ്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് അവളെ. ചുരുക്കി പറഞ്ഞാൽ അവളെയും എന്നെയും വേർപെടുത്തി എന്ന് തന്നെ പറയാം. അല്ലാതെ അതിന് പുറത്തേക്കായിട്ട് വേറെ എനിക്കൊന്നും പറയാനില്ല അറബിയുമ്മ. സിനാൻ കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. സിനാന്റെ വിഷമം മനസ്സിലാക്കുകയാണ് അറബിയുമ്മ. സിനാൻ മോൻ വിഷമിക്കണ്ട, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തു. ശരിക്കും സിനാൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം അതാ അറബിയുമ്മക്കും ബോധ്യമാകുന്നു. ആരൊക്കെയോ എന്തൊക്കെയോ കളി കളിച്ചിട്ടുണ്ട് അവരെ വേർപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്. മുഹ്സിനയെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം അവളോട് ചോദിച്ചു നോക്കാമായിരുന്നു. അതിനിപ്പോ എന്ത് ചെയ്യും? നമ്പർ ഒന്നുമില്ല. ഇനിയിപ്പോൾ അവനോട് ചോദിച്ചാലും അവനും കോണ്ടാക്റ്റും കാര്യങ്ങളും ഇല്ലെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് എൻ്റെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ചെയ്ത് അവളെ ഇങ്ങ് എത്തിക്കണം. അതിനായിരുന്നു അറബിയമ്മയുടെ പ്ലാനിങ്. പക്ഷേ അവൾ എവിടെയാണെന്നോ എന്താണെന്നോ അറിയാതെ എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെയാണെങ്കിൽ എന്തെങ്കിലും വഴിയുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ വേറെ രാജ്യത്തല്ലേ. എന്തൊക്കെ തന്നെയാലും പടച്ചോൻ വിചാരിച്ചാലേ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ഇനി സിനാനും അവളും വല്ല പ്രശ്നം ഉണ്ടാകുമോ ഉണ്ടോ എന്തോ അറിയില്ല. അതൊന്നും അവനതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ കൂടുതലായിട്ട് ചോദിച്ചറിയാൻ അതിന് എനിക്ക് അവകാശമില്ലല്ലോ. ഞാനവരുടെ ഉമ്മയല്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും. എന്നാൽ ഈ സമയം അതാ ഹോസ്പിറ്റലിൽ അജ്മൽ സാറിനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു. ഡോക്ടർ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് പോകാം. പിന്നെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ റെസ്റ്റ് വേണം. കൂടുതലായിട്ട് ഇപ്പോഴന്നെ ഓടിച്ചാടാനൊന്നും പോകരുത്. ജസ്റ്റ് ചെറുതായിട്ട് നടക്കാം, കുഴപ്പമില്ല. എങ്കിലും ഭാരമായിട്ട് അങ്ങനൊന്നും ചെയ്യരുത്. ഒന്ന് ശരീരം ഒന്ന് റെഡിയാകാനൊക്കെ നല്ലതാണ്. ചെറിയ രീതിയിൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ കൂടുതലായിട്ട് ഒന്നും ചെയ്യരുത്, റെസ്റ്റ് വേണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നു. സാധനങ്ങളെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു അവർ. പെട്ടെന്ന് അതാ സിസ്റ്റർ ഷിഫ അങ്ങോട്ട് കടന്നു വന്നു. ഉമ്മ പോകാനായോ? ആ മോളെ ഒക്കെ എടുത്തു വെക്കാണ്. ആ ഉമ്മ വരൂ, ഞാനും ഹെൽപ്പ് ചെയ്യാം. വേണ്ട മോളെ, ഞാൻ എടുത്തു വെച്ചോളാം. അല്ല ഉമ്മ, പിന്നെ മോൻക്ക് സുഖമില്ലാത്തതല്ലേ, ഉമ്മാക്കും അത്രയങ്ങ് തരി, ഞാനൊക്കെ ചെയ്തു തരാം. അവൾ പെട്ടെന്ന് തന്നെ എല്ലാ സാധനങ്ങളും മടക്കി വൃത്തിയാക്കി കൊടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഉമ്മാക്ക് വല്ലാത്തൊരു സങ്കടമാണ് തോന്നിയത് ആ കുട്ടിയെക്കുറിച്ച്. മോനെ, എന്തെങ്കിലും ആ കുട്ടിക്ക് ഏറെ കുറച്ച് കൊടുക്കണം കേട്ടോ പൈസ. അവർക്ക് കിട്ടണേ ഒരു കണക്കുണ്ടാവൂലേ. നമ്മളെ നമ്മളെ സന്തോഷത്തിന് കണ്ടില്ലേ, എല്ലാത്തിനും കൂടുന്നുണ്ട്. എല്ലാ സാധനങ്ങളും അടക്കി പെറുക്കി വൃത്തിയാക്കി നല്ല രീതിയിൽ അവൾ വെച്ചു കൊടുത്തു. അറിയാത്ത രീതിയിൽ അവൾ ചോദിച്ചു, സർ എങ്ങനെയുണ്ട് ഇപ്പോൾ? പിന്നെ ഇഞ്ചക്ഷനുള്ള മെഡിസിനാണ് എടുത്തിട്ടുള്ളത് ഇനി. അതായത് അത് മെഡിസിൻ കഴിക്കേണ്ടി വരും. അത് കറക്റ്റ് രീതിയിൽ കഴിക്കണം കേട്ടോ. പിന്നെ കൂടുതലായിട്ട് അങ്ങനെ റെസ്റ്റ് ഇല്ലാത്ത പരിപാടിയൊന്നും ചെയ്യരുതെന്ന് സാറ് പറഞ്ഞില്ലേ? ആ പറഞ്ഞിട്ടുണ്ട്. എന്താ സിസ്റ്ററെ നിങ്ങളീ പറയുന്നത്? അതൊക്കെ ശരിയാവുന്നേ. നമ്മളിങ്ങനെ റെസ്റ്റായി കിടന്നാൽ ശരിയാവോ? നമ്മൾ നമ്മളെ ജീവിതത്തിന് ഇറങ്ങിത്തിരിക്കേണ്ടേ, അല്ലാതെ പിന്നെ ആരാ? സാറ് പറയുന്നതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷേ നമ്മൾ നമ്മുടെ ശരീരം കൂടി നോക്കണ്ടേ, നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ? ആ ആയിക്കോട്ടെ സിസ്റ്റർ, അങ്ങനെയൊക്കെ ചെയ്യാം. മോളെ, മോള് ഞങ്ങളെ വീട്ടിൽ ഒരു ദിവസം വരുമോ? ഉമ്മ സ്നേഹത്തോടെ അവളെ വിളിച്ചു. അല്ലാ, ഇവിടുന്ന് എങ്ങോട്ട് പോവും? മോളെവിടെ താമസിക്കുന്നത്? ഞങ്ങളിവിടെ ഹോസ്റ്റലിൽ തന്നെയാണ്. ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. ആ ആയിക്കോട്ടെ, മോള് വീട്ടിക്ക് ഇനി ഇപ്പോഴൊന്നുമല്ല, കുറച്ച് കഴിയട്ടെ. വീണ്ടും വീടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അജ്മലിന് ശരിക്കും ഉമ്മയോട് ദേഷ്യം തോന്നി. ഈ ഉമ്മ എന്തിനാ അത് ഇടക്കിടക്ക് ചോദിക്കുന്നത്, വീട്ടിൽ പോണില്ലേ എന്നൊക്കെ? അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യല്ലേ വേണ്ടത്, അല്ലാതെ. അജ്മൽ സാർ ഉമ്മയെ വിളിച്ചു. ഉമ്മ. ആ മോനെ, ഉമ്മ എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെ ചോദിക്കണ്ട. ഷിഫ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാട്ടോ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോയി. അജ്മൽ പറഞ്ഞു, ഉമ്മ നിങ്ങൾ അങ്ങനെ ചോദിക്കില്ലേ എപ്പോഴും വീട്ടിൽ പോയോ ഇല്ലേ എന്നൊക്കെ. അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എന്താ ഉമ്മക്കറിയോ? ഇല്ലല്ലോ. പിന്നെ ഇപ്പം എന്തിനാ നമ്മൾ വെറുതെ ഇത്? അല്ല മോനെ, ഞാൻ വെറുതെ ചോദിക്കാണ്, നമുക്കിപ്പോൾ എന്ത് ചെയ്യും, ഒരാളെ കാണുമ്പോൾ ചോദിക്കണ്ടേ, അല്ലാതെ ഇപ്പം ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. അല്ല ഉമ്മാക്കിപ്പോൾ എന്താ? ഒന്നുമില്ലടാ, എനിക്ക് ആ കുട്ടിയെ നല്ലോണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിക്കണ്, അതാണ് ഞാനിങ്ങനെ. ഉമ്മ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റൂല, അവരൊക്കെ എന്നാ സിസ്റ്റേഴ്സാണ്, അവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. നമ്മളങ്ങനെ നമുക്ക് ഇഷ്ടമുണ്ടെന്ന് കരുതിയിട്ട് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റില്ല. ഏ എന്താ മോനെ ഒരാളെ ഇഷ്ടപ്പെട്ടെന്ന് കരുതിയിട്ട് സംസാരിക്കണതിനിപ്പം എന്താ? എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ ബുഷിനെ പോലെയും മുഹ്സിയെ പോലെയൊക്കെ തന്നെ ഓളെ തോന്നാണ്. അല്ല എന്താ ഉമ്മ, അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ചോദിക്കാൻ പാടില്ല കേട്ടോ. അവരൊക്കെ എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും, നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. ഇല്ല മോനെ. ഓ മോൻ്റെ ഒരു ഇത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഷിഫ വീണ്ടും കയറി വരുന്നു. ഉമ്മ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, ബില്ലും കാര്യങ്ങളൊക്കെ. പിന്നെ ആരെങ്കിലും നിങ്ങൾക്ക് വരുമോ, അതോ ഇവിടുന്ന് ടാക്സി പിടിച്ചു തരണോ? അല്ലേ ഉമ്മാക്ക് ഉമ്മ മാത്രമായിട്ടാണ്, ഇക്കാക്ക് വയ്യാത്തോണ്ടല്ലേ അങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. മോളെ, മോൾക്ക് ഞങ്ങളെ കൂടെ പോരണേ മോള്. ഉമ്മയുടെ ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും അതാ അജ്മൽ ഞെട്ടി. എന്താ ഉമ്മ ഈ പറയുന്നത്? മോളെ, മോളോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിക്കാട്ടോ ഉമ്മ, എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ എനിക്കെൻ്റെ ഉമ്മയെ പോലെ തോന്നിപ്പോയി നിങ്ങളെ കണ്ടപ്പോൾ. ഉമ്മ ബില്ല് റെഡി ആവുന്നുണ്ട് കേട്ടോ. മോളെ ഞാൻ ചോദിക്കട്ടെ നിന്നോടൊരു കാര്യം. മോള് ഞാൻ സംസാ മോൻ കേൾക്കണ്ട, മോൻ പറയണ്ട, അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല അവരെന്നൊക്കെയാണ്. അതിനെന്തുമ്മ ചോദിച്ചോളൂ. അല്ല മോളെ, മോള് എന്താ വീട്ടിലേക്ക് പോവാറില്ല ചോദിച്ചപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞ? മോളോട് ഞാൻ ചോദിച്ചത് ക്ഷമിക്കണം കേട്ടോ, അറിയാതെ ചോദിച്ചു പോയതാണ്. അത് ഉമ്മ, നിങ്ങളോട് ഞാൻ പറയാം, എന്തിനാ മറച്ചു വെക്കുന്നത്? എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്കെൻ്റെ ഉമ്മയില്ല, ഉമ്മ മരിച്ചു പോയതാണ്. ആണോ? പഠിച്ചോനെ, എന്തായിരുന്നു ഉമ്മാക്ക്? ഉമ്മാക്കൊരു പെട്ടെന്നൊരു ഹൃദയാഘാതം അങ്ങനെ എന്തൊക്കെയൊരു ഇത് വന്നിട്ട് അങ്ങനെ മരിച്ചു പോയതാണ്. പെട്ടെന്നായിരുന്നു, ഞാനൊക്കെ ചെറുതായിരുന്നു. ആ മോളെ, അപ്പോൾ വീട്ടിലിപ്പോൾ വീട്ടിലെളാമയുണ്ട്. ആ സമയമായപ്പോഴേക്കും ഉപ്പ വേറെ കല്യാണം കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എളാമാക്കും മക്കളൊക്കെ ഉണ്ടായി. ആദ്യമൊന്നും എളാമ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നീട് മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ ഞങ്ങളെ ഇങ്ങനെ ഒഴിവാക്കി തുടങ്ങി. ഉമ്മാക്കത് കേട്ടപ്പോൾ ശരിക്കും സങ്കടം വന്നു. മോളെ, അല്ലെങ്കിൽ പെറ്റുമ്മാരെ സ്നേഹം എളാമാർക്ക് ഉണ്ടാവില്ലല്ലോ. ഓൽക്ക് പിന്നെ വേറെ മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും ആദ്യത്തെ മക്കളെ അങ്ങനെ നോക്കാൻ കഴിയൂല. ഓല് അതൊരിക്കലും സ്വന്തം മക്കളെ പോലെ നോക്കാൻ അവർ ശ്രമിക്കൂല. അങ്ങനെയുള്ളവരാണ് കേട്ടോ. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ അങ്ങനെയാണ്. ഒരു ഒരു ശതമാനമൊക്കെ സ്നേഹമുള്ളവർ പിന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണല്ലോ കണക്കൊക്കെ. മോളെ, മോൾക്ക് പൂതിയാവുമ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് പോര്. ഞങ്ങളെ വീട് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. എൻ്റെ മക്കളെ നോക്കുന്ന പോലെ മോളെ ഞാൻ നോക്കിക്കൊണ്ട്. മോള് വീട്ടിലേക്ക് പോകണില്ല വിചാരിച്ചുകാണ്ട് എപ്പോഴും ഹോസ്റ്റലിൽ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. മോൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഇതാ മോളെ, എൻ്റെ നമ്പറും ഒന്ന് എഴുതി വെച്ചോ. എന്നാ ഇതിലുണ്ട് മോളെ നമ്പർ. ഇതിലൊന്ന് സേവ് ചെയ്യണമെന്ന് നോക്കിക്കേ. ഞാനൊന്ന് ഉമ്മ നോക്കട്ടെ. ആ ആണ് മോളെ, മോൾക്ക് കൊതിയാവുമ്പോൾ ഒന്ന് വിളിച്ചോണ്ടിട്ടോ എന്നെ. മോൾക്ക് എപ്പോഴും ഞങ്ങളെ വീട്ടിലേക്ക് വരാം. ഞാൻ ഉള്ളിടത്തോളം കാലം ഉമ്മയില്ലാത്ത വിഷമമൊന്നും മോൾക്ക് ഉണ്ടാവരുത്. എന്നെക്കൊണ്ട് കഴിയണ ഹെൽപ്പ് ഞാൻ ചെയ്തു തരും. ആയിക്കോട്ടെ ഉമ്മ. ശരിക്കും ഷിഫയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അജ്മൽ സാർ ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്താ ഇത്? ഉമ്മ എന്താ ഇങ്ങനെ ഒരു അറിയാത്തൊരു പെണ്ണിനെ എത്രമാത്രം കൂടുതലായിട്ട്. സിസ്റ്റർ, അജ്മൽ വിളിക്കുന്നു. ആ എന്തായി ബില്ലിൻ്റെ കാര്യം? ഇതാ ഇപ്പം റെഡിയാവട്ടോ, ഇപ്പം പോകാവേ. എന്താടാ നിനക്കിത്ര തിരക്ക്? നിനക്ക് വല്ല തിരക്കുണ്ടോ? ഉമ്മ ഹോസ്പിറ്റലല്ലേ, നമുക്ക് പെട്ടെന്ന് പോവാന്ന് കരുതിയിട്ടാണ്. അല്ലേ ആ കുട്ടിയോട് ചോദിക്കണം കേട്ടപ്പോഴാ ഞാൻ പറഞ്ഞത്. ഉമ്മയുടെ ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കണത്. അപ്പോഴേക്കും നമ്പർ വാങ്ങലും കൊടുക്കലും വീട്ടിലേക്ക് ക്ഷണിക്കലും. ഉമ്മ ആരാ എന്താ ഏതാ ഒന്നും അറിയാതെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? മോനെ ഒന്നും അറിയാനില്ല. ഇത്രയും ദിവസം നമ്മൾ നോക്കിയത് ഓളല്ലേ, അനക്ക് ഇതുവരെയായിട്ടും ഓളോടൊരു അനുകമ്പ ഒന്നുമില്ല.
പെട്ടെന്ന് ഷിഫ അങ്ങോട്ട് വന്നു. ആ പിന്നെ ഡോക്ടർ അടുത്ത ആഴ്ച നിങ്ങളോടൊന്ന് കാണിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ മോളെ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരണ്ട്. അങ്ങനെ അത് ബില്ലും കാര്യങ്ങളും എല്ലാം റെഡിയായി. അജ്മൽ സാറ് അതാ ഉമ്മയുടെ കൈകളിൽ ക്യാഷ് കൊടുത്ത് അതെല്ലാം റെഡിയാക്കുന്നു. അവൾ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വാഹനത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. എല്ലാത്തിനും ഹെൽപ്പായിട്ട് അതാ ഷിഫയുണ്ട്. ഉമ്മാക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. മോനെ അജ്മലെ, ഓളെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കട്ടോ. ആ ഉമ്മ, അതാ എൻ്റെ പേഴ്സിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് കൊടുത്തോളൂ. എത്രയെന്ന് വെച്ചാൽ മോനെ, കാരണം അത്രക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ ഇതൊക്കെ. മോളെ എന്നാൽ ഞങ്ങൾ പോകട്ടെ കേട്ടോ, ടാക്സിയും അപ്പോഴേക്കും എത്തി. ആ ഉമ്മ പോയിക്കോളൂ, ഇൻഷാ അല്ലാ പിന്നെ കാണാം. മോളെ ദാ ഇത് വെച്ചോളി എന്ന് പറഞ്ഞിട്ട് അവളുടെ കൈകളിൽ ഒരു മൂവായിരം രൂപ എടുത്ത് കൊടുക്കുന്നു. ഉമ്മ ഇതെന്താ? അല്ലേ ഇത് നമ്മളൊരു സന്തോഷത്തിന്. അതോ വേണ്ട മോള് ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്തെല്ലാം വേണ്ട, ഞങ്ങൾക്കൊന്നും വാങ്ങാൻ പാടില്ല, വേണ്ട ഉമ്മ. മോളെ ഒരിക്കലും നീ ജോലി ചെയ്തതിനല്ല, എനിക്ക് നിന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ തന്നതാണ് മോളെ ഈ ചെറിയൊരു സംഖ്യ. മോള് വാങ്ങിക്കോ, മോൾക്ക് എന്തിനെങ്കിലൊക്കെ ഉപകാരപ്പെടല്ലോ. ഉമ്മ സംഖ്യയുടെ കാര്യത്തിലല്ല, അത് എനിക്ക് വാങ്ങുന്ന ഞാൻ മോശമല്ലേ, നിങ്ങളിവിടെ എത്തി തിരിച്ചു പോകുമ്പോൾ. മോളെ ഒന്നുമില്ല, നിനക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചോ. മോൾക്കൊരു ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കോ, അതിനല്ലേ ഉള്ളൂ അത്. ഇൻഷാ അല്ലാ മോള് വിളിക്കേണ്ടിട്ടോ. മോള് വിളിച്ചിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് പിന്നെ എടുത്ത് തരണ്ട്. ഉമ്മ ഹേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോൾ എന്തിനാ കൂടുതൽ ഡ്രസ്സ്, ഞങ്ങൾ ഏത് സമയം യൂണിഫോമിലൊക്കെ അല്ലേ. എന്നാലും മോളെ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ. വേണ്ടുമ്മ വേണ്ടായിട്ടാണ് മോളെ, എൻ്റെ ഒരു സന്തോഷത്തിന് ഈ ഇതൊന്ന് വാങ്ങണം, ഇന്ന എനിക്ക് എന്നോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. ഉമ്മയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. അവൾ ആ ഒരു ക്യാഷ് വാങ്ങി. ഉമ്മ എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു മനസ്സാണ് ഞാൻ ആലോചിക്കു ആലോചിക്കുന്നത്. സാരല്ല മോളെ, അങ്ങനെ തന്നെയല്ലേ, മോളെ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, അതുകൊണ്ടല്ലേ ഞാൻ മോളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും കാണാട്ടോ മോളെ, എന്നാ പോട്ടെ. പെട്ടെന്ന് അത് അജ്മൽ, സിസ്റ്ററെ എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. ആ പിന്നെ സാർ അടുത്ത ആഴ്ച വരാൻ മറക്കണ്ട കേട്ടോ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ സിസ്റ്ററെ, ഇൻഷാ അല്ലാ നോക്കാം. നോക്കാമെന്നല്ല, എന്തായാലും വരണം. ആ ഓക്കെ. അങ്ങനെ അത് ആ ടാക്സി നീങ്ങിപ്പോകുന്നു. അജ്മൽ സാർ ഷിഫിയെ തന്നെ നോക്കിയിരുന്നു. ഉമ്മ പാവം പെണ്ണില്ലേ, എന്താടാ നിനക്ക് പോന്നതിന് ശേഷമാണോ പാവം തോന്നിയത്? എനിക്ക് ആദ്യമേ തോന്നിയിട്ടുണ്ട്. അല്ലുമ്മ എല്ലാത്തിനും ഹെൽപ്പായിട്ട് കൂടെയൊക്കെ നിന്നിട്ടേ പാവം ഒരു പെൺകുട്ടിയില്ലേ. ആ എനിക്ക് പോരായിട്ട് എന്തോ ഒരു തിരക്കായിരുന്നു. രണ്ട് ദിവസം കൂടി അവിടെ കിടക്കുക, ഡിസ്ചാർജ് അന്നാക്കാൻ ഡോക്ടറും സിസ്റ്റർമാർ പറഞ്ഞിട്ടും എനിക്ക് യാതൊരു കൂസലില്ല. എനിക്ക് എൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുള്ള തിരക്കാണ്. ഉമ്മ ഇനിയും വരാൻ ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലല്ലേ എത്രയായാലും. മോനെ ഹോസ്പിറ്റൽ എന്നല്ല, അതിനപ്പുറത്തായിട്ട് എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കുറച്ച് സമയം കൂടി കാണുക എന്നതായിരുന്നു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു പോയി. എന്താ ഇപ്പം ചെയ്യുക, ഓരോ കുട്ടികളെ കാണുമ്പോൾ അങ്ങനെ ഒരു ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പെണ്ണിട്ടാനായ ആൺമക്കളൊക്കെ ഉണ്ടാവുമ്പോഴേ ഓരോ പെൺകുട്ടികളെ കാണുമ്പോഴും ഉമ്മമാരിങ്ങനെ നോക്കും, എൻ്റെ മോൻക്ക് പറ്റിയ കുട്ടിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവളെ കണ്ടപ്പോഴേ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ട്. ഉമ്മ എന്തോ ഉമ്മ നിങ്ങളിങ്ങനെ. പിന്നെ ആ ടാക്സി ഡ്രൈവർ അതെല്ലാം കേൾക്കും, പതുക്കെ പറഞ്ഞോളൂ മോനെ. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ഇനിയിപ്പോൾ കേൾക്കാൻ ബാക്കി, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ അതാ അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവരുടെ ലൊക്കേഷനനുസരിച്ച് അജ്മൽ സാറിൻ്റെ വീടിന് മുമ്പിലേക്ക് ആ കാറ് കയറി ചെല്ലുന്നു. ഉമ്മ വിളിച്ച് പറയുന്നതിനനുസരിച്ച് തന്നെ അവൾ ഗേറ്റെല്ലാം തുറന്നിട്ടിരുന്നു. ബുഷി പഠിച്ചോനെ എപ്പോഴാ എത്തുക? ആ മുഹ്സി മുഹ്സിത്ത, അതെ പിന്നെ അവരെത്തിയിട്ടോ. ടാക്സി നേരെ മുറ്റത്തേക്ക് കയറി. തൻ്റെ ഇക്കയുടെ ആ ഒരു അവസ്ഥ, അതെ കൈയൊക്കെ കെട്ടിയിട്ടുണ്ട്. പഠിച്ചോനെ ഇക്കാക്ക്. അവൾ ഉമ്മയോടൊപ്പം ഇക്കയെയും പതുക്കെ പിടിച്ച് കയറ്റി. ആ എടീ വല്ലാതെ അങ്ങോട്ട് പിടിക്കല്ലേട്ടോ. ഉം മോനെ നിന്നോട് അപ്പോഴേ ഡോക്ടർ പറഞ്ഞല്ലേ, പക്ഷെ നീ ഓടിയതല്ലേ. ഉമ്മ അതൊക്കെ കുഴ ശരിയായിക്കോളും, നമ്മുടെ വീട്ടിലെത്തിയാൽ തന്നെ നമ്മുടെ അസുഖം പകുതി മാറും. ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കളിക്കണം എന്നെങ്കിൽ തന്നെ. പൊന്നു മോനെ ഈ ഫുട്ബോളൊന്നും കളിക്കാൻ എപ്പോൾ പോവല്ലേ, എൻ്റെ കയ്യും കാലുമേലും പൊട്ടും ചതവുള്ളതാണ്, അതൊക്കെ ഒന്ന് റെഡിയാട്ടെ. ഉമ്മ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ, രാവിലെ രാവിലെ കുറച്ചൊക്കെ എക്സസൈസ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ, അപ്പോൾ ഒരു ഫുട്ബോളൊക്കെ. മോനെ നിൻ്റെ കയ്യിനും കാലിനൊക്കെ പൊട്ടുണ്ടായി മറക്കണ്ട. ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞാൽ ശക്തമായ കാലുകൊണ്ട് അടിക്കേണ്ടി വരും. ഈ എൻ്റെ കാലിപ്പം തന്നെ ഇളക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, ഒന്ന് ഉറച്ചോട്ടെ എൻ്റെ പൊന്നു മോനെ അത്. എന്നാൽ അജ്മൽ സാറിൻ്റെ ആ ഒരു അവസ്ഥ മുഹ്സിനെ ശരിക്കും കണ്ടു. പഠിച്ചോനെ പാവം, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? നല്ല രീതിയിൽ പോകുന്ന ആളായിരുന്നു. പഠിച്ചോനെ പാവം, എൻ്റെ ഇക്കാക്കയുടെ ഒരു സ്വഭാവം എന്നാ റബ്ബേ അതൊക്കെ നന്നായി കിട്ടുക എനിക്കറിയുന്നില്ല. അങ്ങനെ ഏതാ അപ്പോൾ തന്നെ മുഹ്സിനയും ബുഷിയും ഉമ്മക്കും ഇക്കാക്കക്കുമുള്ള ചായയും കടിയും എല്ലാം എടുത്തു വെക്കുന്നു. ഉമ്മ ഇതാ ഇത് കുടിച്ചോളി. മോനെ വാ കുടിക്കാം. ഉമ്മ ഇക്കാക്ക് ബെഡിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം. വേണ്ട അത് വേണ്ടെന്ന് പറഞ്ഞു, നടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ. ചായ കുടിക്കുന്നതിനിടയിൽ മുഹ്സിന മുഹ്സിനയോട് സാറ് ചോദിക്കുന്നു, മുഹ്സിന നിനക്ക് പാസ്പോർട്ടുണ്ടോ? ആ പാസ്പോർട്ടുണ്ട്. നിന്റെ കയ്യിലുണ്ടോ?
കയ്യിലുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. എല്ലാം എൻ്റെ ബാഗിലുണ്ട്. ആ, എന്നാ പിന്നെ അതങ്ങ് സൂക്ഷിച്ചു വെച്ചേക്കിട്ടോ. ആവശ്യം വരുമ്പോൾ എടുക്കേണ്ടി വരും. എന്തിനാണ്? അല്ലേ, എന്തെങ്കിലുമൊക്കെ ചെറിയ പ്ലാനിങ്ങും കാര്യങ്ങളും. പിന്നെ നിനക്കൊരു ജോലി സെറ്റാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിവിടെയല്ല, അങ്ങ് വിദേശത്ത്. എനിക്കോ? അല്ലാതെ നിനക്ക് ഈ ഒരു വീട്ടിലിങ്ങ് നിൽക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ അതിൻ്റെ ഒരു വരുമാന മാർഗത്തിലൂടെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാലോ. എനിക്കും എൻ്റെ ഉമ്മാക്കും അതായിരിക്കുമല്ലോ നല്ലത്. എന്നാൽ പിന്നെ ഞാൻ നിനക്കൊരു ജോലി സെറ്റാക്കി തരാം. അത് വിദേശത്ത് എൻ്റെ അറിയുന്ന ഒരു ഒരു ടീച്ചറുടെ ഒരു സ്കൂളിൽ, അതായത് ചെറിയ രീതിയിലുള്ള ഒരു ട്യൂഷൻ സെൻറ്റർ പോലെയാണ്. നിനക്കവിടെ ട്യൂഷൻ എടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ സെറ്റാക്കി തരാം. അത് ഇവിടെയല്ല കേട്ടോ, വിദേശത്താണ്. വിദേശത്താകുമ്പോൾ നിനക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി കിട്ടും. അധിക ടൈം ഉണ്ടാവില്ല. സ്കൂളൊക്കെ അവിടെ രാവിലെ മുതൽ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. എന്താ അതിനനുസരിച്ച് നിനക്ക് ഞാൻ സെറ്റാക്കി തരാം. അല്ലാതെ ഇവിടെ ഒന്നും പോയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ തുടങ്ങാനും ആഗ്രഹമുണ്ട്. അതിൽ നിനക്കൊരു ചാൻസ് അത് ഞാൻ തരാം. ശരിക്കും മുഹ്സിന ഒന്ന് ഞെട്ടി എന്ന് മാത്രമല്ല, അവൾ സന്തോഷിച്ചു. സാർ, സത്യമായിട്ടും? സത്യമായിട്ടും. എന്താ നിനക്ക് താല്പര്യമല്ലേ? പിന്നെ നിൻ്റെ സർട്ടിഫിക്കറ്റും സി വി കാര്യങ്ങളെല്ലാം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. എല്ലാം എൻ്റെ ബാഗിലുണ്ട്. ആ, ഓക്കെ ഓക്കെ. പിന്നെ നിനക്ക് താല്പര്യമാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മോനെ, എന്താ പറയുന്നത് മുഹ്സി? അല്ലേ ഉമ്മ, ഞാൻ ചെറിയൊരു ജോലിക്ക് വേണ്ടി പറഞ്ഞിരുന്നു അന്ന്. പൊന്നു മുഹ്സി, നീ എവിടേക്കാ ജോലിക്ക് പോണത്? അല്ലമ്മ, എന്നിപ്പോൾ ഒരാൾക്ക് ഭാരമായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ. മോൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, മോളിവിടെ നിന്നോ. അല്ലമ്മ, ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ ഒരു ജോലി എനിക്ക് അത്യാവശ്യമാണുമ്മ. അതിന് സാറ് പറഞ്ഞത് വിദേശത്ത് എന്നാണ്. മോളെ, മോൾ ഉമ്മയോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കിട്ടോ. മോൾക്ക് ഏറ്റവും നല്ലത് അങ്ങനെയാണെങ്കിൽ അതല്ലേ നല്ലത്. പിന്നെ ഉമ്മയുടെയും ഒക്കെ കാര്യത്തിനൊക്കെ നല്ലത്. ആൺമ പെൺ ആൺമക്കൾ മാത്രം മക്കളെ നോ ഉമ്മമാരെ നോക്കണമെന്നില്ലല്ലോ, പെൺമക്കൾക്കും നോക്കാലോ. അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ, ഇൻഷാ അല്ലാ. ആ രാത്രി മുഹ്സിനക്ക് വല്ലാത്ത സന്തോഷം. അന്ന് തന്നെ അവൾ ഉമ്മക്ക് വിളിക്കുന്നു. ഉമ്മ, ആ മോളെ, ഉമ്മ അവരൊക്കെ ഡിസ്ചാർജ് ചെയ്ത് എത്തിട്ടോ? ആണോ? മാഷാ അല്ലാ. മോളെ, ഉമ്മ നിങ്ങൾ മോളെ ഞാൻ ഒറ്റക്ക് തന്നെ, എനിക്കൊരു പേടിയില്ല, പഠിച്ചോണില്ലേ എൻ്റെ കൂടെ. ഉമ്മ പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകട്ടെ എന്ന് വിചാരിച്ചിരുന്നല്ലോ. ആ അജ്മൽ സാർ പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ ഒരു വിസ റെഡിയാക്കി തരാം, നമുക്ക് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിനക്കൊരു ജോലി സെറ്റാക്കി തരാം, ഇവിടത്തേനേക്കാളും സാലറി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലെ മുതൽ ഉച്ച വരെയാണ് ടൈം എന്നൊക്കെ. ഉമ്മ ഞാൻ അതിൽ ജോയിൻ ആകട്ടെ? മോളെ അത്രക്കും ദൂരെയോ? ഗൾഫ് രാജ്യത്തോ? അതെ ഉമ്മ. അതിനെന്താ മോളെ, പേടിയല്ലേ? ഒരു പേടിയില്ല, മലയാളികളായ ആളുകളുണ്ട്, പിന്നെയെന്ന് വെച്ചാൽ അറിയുള്ളവരുണ്ട്, പിന്നെ അജ്മൽ സാറുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. മോളെ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, പിന്നെ മോള് പോകുന്ന കാര്യമാണെങ്കിൽ ശരിക്കൊക്കെ അന്വേഷിക്കണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മറ്റുള്ള ആരോടും പറയാനും നിൽക്കേണ്ടത്, ആരും സമ്മതിക്കൂല, എന്തായാലും എതിർക്കലായിരിക്കും. ഉമ്മ ഞാൻ പോകുന്നതിൽ ഉമ്മാക്ക് മോളെ മോളെ ശ്രദ്ധിക്കണം, പഠിച്ച റബ്ബുണ്ടല്ലോ കൂടെ. പിന്നെ ആ ഉമ്മാനെയും അജ്മൽ സാറിനൊക്കെ എനിക്ക് വിശ്വാസമാണ് ഉമ്മ, എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. എന്നാ മോള് ഓക്കെ പറഞ്ഞോളി, അതിന് ഉമ്മാക്ക് കുഴപ്പമില്ല, ഉമ്മാൻ്റെ ദുആ ഉണ്ടാവൂട്ടോ കൂടെ. അങ്ങനെ ഏതാ മുഹ്സിന പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനു വേണ്ടിയാണ് അജ്മൽ സാറ് അത് പറഞ്ഞത്. എന്നാൽ അവൾ ഉമ്മയോട് സമ്മതം ചോദിച്ചപ്പോൾ ഉമ്മാക്കും വലിയൊരു കുഴപ്പമൊന്നും പറഞ്ഞില്ല. എൻ്റെ കുട്ടിയെ പഠിച്ചോൻ രക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. മുഹ്സിന വിദേശത്തേക്ക് പോകുന്ന കാര്യം ആങ്ങളെ അറിഞ്ഞാൽ, നാത്തൂനറിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സ്ഥിതി? എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ ഉണ്ടാക്കി തീർക്കുക? അതോ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഹ്സിന ഗൾഫ് ലോകത്തേക്ക് പറന്നകലുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.